നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ.
അരങ്ങ് 2025 കുടുംബശ്രീ ഓക്സിലറി സർഗോത്സവം സംഘടിപ്പിച്ചു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീക്ക് കീഴിൽ കുടുംബശ്രീ ഓക്സിലറി അംഗങ്ങളുടെ കലാപരിപാടികളാണ് അരങ്ങ് 2025 എന്ന പേരിൽ വലിയകുന്ന് മുന്നാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വർണ്ണാഭമായ പരിപാടികളോടെ നടന്നത്. കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് പി ടി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ അംഗങ്ങളും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളും വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസനകാര്യ ചെയർമാൻ വി ടി അമീർ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ എം മുഹമ്മദ്, ക്ഷേമകാര്യ chairperson Khadija N, block panchayat vice president P C A Noor, ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ master, Muhammad Ali K, Saifunnisa K, Shafeeda baby, Ramla Sattar, secretary Shaji മോൻ, സിഡിഎസ് ചെയർപേഴ്സൺ ശശികല തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. News bureau, Irimbiliyam.